Hi all, welcome back to my YouTube channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഊത്തപ്പമാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടാണ്. അതിനായിട്ട് നമ്മൾ നേരിയരി എടുത്തിട്ടുണ്ട്. നേരിയരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര നേരിയരി വേണമെന്ന് വെച്ചാൽ അത്രയും എടുത്തിട്ട് അതിനനുസരിച്ച് തേങ്ങ കൂടി ചേർക്കാം. തേങ്ങ നന്നായിട്ട് ചേർത്താൽ നല്ലോണം നല്ല പൊങ്ങി വരികയും ചെയ്യും, നല്ല ടേസ്റ്റും കൂടി കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഈസ്റ്റും 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരെ ചൂടുവെള്ളത്തിൽ അത് നമുക്കൊന്ന് മിക്സാക്കിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയാണ് കാര്യമായിട്ട് അതിന് ടേസ്റ്റ് കൂടി കിട്ടുന്നത്. അപ്പോൾ തേങ്ങ എത്ര ചേർത്താൽ അത്രയും നല്ല ടേസ്റ്റ് കൂടി കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകി നന്നായി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് തേങ്ങക്കൂട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ കൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പതഞ്ഞ് വന്ന ഈസ്റ്റ് കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാൻ പോകണം. അതിലോട്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അരച്ച് തരാം കേട്ടോ. ഇതേ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് അതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. നന്നായി നേരിയ രീതിയിലായിട്ട് ദോശമാവിന്റെ രീതിയിലായിട്ട് അരച്ചെടുക്കാൻ പാടില്ല, കുറച്ച് കട്ടിക്കനെ അരച്ചെടുക്കണം അതൊക്കെ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ അരച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഉച്ച ടൈമിനായിരുന്നു അരച്ചത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളൊക്കെ അത് എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. നേരത്തെ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ മാവ് നന്നായിട്ട് പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനിടയിൽ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ഒരു ക്യാരറ്റും കൂടെ എടുത്തിട്ട് നമ്മൾ നന്നായി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിന്റെ മുകളിൽ വിതറാൻ വേണ്ടിയാണ് കേട്ടോ.